റഹീസാണ് വിവരങ്ങൾ നൽകിയത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കിയ ഇ ഗവേണൻസ് സംവിധാനമായ കെ സ്മാർട്ടിനെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ കൂട്ടായ്മയായ local government members league. K സ്മാർട്ടിൽ കുരുങ്ങി തദ്ദേശ ഭരണം സ്തംഭിക്കുന്നുവെന്നാണ് പരാതി. ഫയൽ നീക്കം കുറഞ്ഞെന്നും ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകാനാവാതെ ജീവനക്കാർ ഇരുട്ടിൽ തപ്പുകയാണെന്നും ലീഗ് ജനപ്രതിനിധികൾ പറയുന്നു. തദ്ദേശ സ്ഥാപന തലങ്ങളിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ്.
ഈ വർഷത്തെ വാർഷിക ധനകാര്യ പത്രിക ഇതേവരെ മുനിസിപ്പാലിറ്റികൾക്ക് ഒരു കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിക്കും ഈ സോഫ്റ്റ്വെയറിലൂടെ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്നതിന് മൂന്ന് മാസം വരെ പിഴ ഇല്ലാതെ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ അഞ്ഞൂറ് രൂപ പിഴ അടച്ചെങ്കിൽ മാത്രമേ സോഫ്റ്റ്വെയറിൽ അത് ഫയൽ മുന്നോട്ട് നീങ്ങുന്നുള്ളൂ. നേരത്തെയുള്ള I L G M എസിലുള്ള ഫയലുകളെല്ലാം തന്നെ ഒന്നിച്ച് പോർട്ട് ചെയ്ത് കൃത്യമായിട്ട് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ പോർട്ട് ചെയ്ത് വന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പലതും അപൂർണമായിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ ഉദ്യോഗസ്ഥർ ഫയലിൽ എഴുതിയ നോട്ടുകൾ പൂർണ്ണമായി വരുന്നില്ല. ചില ഫയലുകൾ ഡിസ്പോസ് ചെയ്യാൻ കഴിയുന്നില്ല, ചില ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നില്ല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഏത് സമയവും ഒ ടി പി അടിച്ചു കൊടുക്കേണ്ട സ്ഥിതിയാണ് ഓരോ ബില്ലെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. തദ്ദേശ സ്ഥാപന ജീവനക്കാരെ ഇരുട്ടിൽ തപ്പുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
Sinoj Thomas നമുക്കൊപ്പം എത്തുന്നു. Sinoj Thomas, good evening. K Smart എന്ന് തന്നെയാണ് പേര്, പക്ഷേ ജീവനക്കാർ സ്മാർട്ടാകാതെ പദ്ധതി കൊണ്ട് എന്ത് കാര്യം? തദ്ദേശ ഭരണമാകെ കുഴഞ്ഞോ?
Sujaya Parvathy, good evening. അങ്ങനെ കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല സംവിധാനമാണ്. തദ്ദേശ വകുപ്പിലെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന നല്ലൊരു പദ്ധതിയാണ് K Smart. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് നഗരസഭകളിലും കോർപ്പറേഷനിലും നടപ്പാക്കിയത്. അതിനുശേഷം ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്ത് മുതൽ എല്ലാ പഞ്ചായത്തുകളും നടപ്പാക്കി. പക്ഷേ എല്ലാ ജീവനക്കാർക്കും ഈ ഒരു വേണ്ട ട്രെയിനിങ് നൽകിയില്ല എന്നാണ് ലീഗ് ജനപ്രതിനിധികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാർക്ക് പോലും ഇതിലൊരു ആശയക്കുഴപ്പമുണ്ട്. അതോടൊപ്പം തന്നെ പഴയ സംവിധാനത്തിലുള്ള ഫയലുകൾ പൂർണ്ണമായിട്ടും ഈ പുതിയ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാത്തതുകൊണ്ട് ഫയൽ നീക്കം കുറഞ്ഞിരിക്കുന്നു. അൻപത് ശതമാനത്തോളം ഫയൽ നീക്കം കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് നേരിട്ട് സേവനങ്ങൾ എടുക്കാൻ വേണ്ടി ആപ്പ് നൽകിയിരുന്നു കെ സ്മാർട്ടിന്റെ. ആ ആപ്പ് വഴി ജനങ്ങൾക്ക് കൂടുതൽ പരിചയമായിട്ടില്ല. അതുകൊണ്ട് അക്ഷയ സെന്ററുകളെയാണ് ആശ്രയിക്കുന്നത്. അക്ഷയ സെന്റർ ജീവനക്കാർക്ക് പോലും ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമുണ്ടെന്നാണ് ജനപ്രതിനിധികൾ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അടുത്ത മാസം മൂന്നിന് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികൾ ഒരു പ്രതിഷേധ ധർണ എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണമെങ്കിൽ പഴയ സംവിധാനത്തിൽ മൂന്ന് മാസം വരെ സൗജന്യമായിട്ട് മാറ്റാമായിരുന്നു. പക്ഷേ മൂന്ന് മാസം ശേഷം അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയാൽ മതിയായിരുന്നു. K Smart വന്നതിന് ശേഷം ഈ അഞ്ഞൂറ് രൂപ നൽകിയാൽ മാത്രം ഈ ഉടമസ്ഥാവകാശം മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് തുടങ്ങിയ നിരവധി പരാതികളാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പുതിയൊരു സംവിധാനമായതുകൊണ്ട് ചെറിയ പരാതികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഈ പരാതികളും പോരായ്മകളും പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ K Smart നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും തദ്ദേശ വകുപ്പ് മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
ഓക്കെ
സുജയ.
ഓക്കെ സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.